കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സമ്മതം ഒന്നല്ല, ഒരായിരം വട്ടം സമ്മതം. പക്ഷേ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം വരുത്തിക്കൊണ്ടൊരു തീരുമാനം വേണ്ട. നാളെ ഈ വീട്ടിൽ ജീവിക്കേണ്ടി വരുമ്പോൾ എൻ്റെ കൊച്ചിന് അതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ. ഏതൊരു കുടുംബത്തിലെ എതിർപ്പുകൾ കണക്കാക്കിക്കൊണ്ട് അദ്ദേഹം അത് പറയുമ്പോൾ നാളെ ഈ തീരുമാനം ഒരു തെറ്റായി എന്ന് അവർക്ക് തോന്നുമോ എന്നായിരുന്നു. നിന്റെ ജീവിത നിന്റെ അഭിപ്രായങ്ങൾക്കായി ഇവിടെ മുൻതൂക്കം. പക്ഷേ എൻ്റെ കൊച്ചു ജീവിക്കുന്ന ഈ വീട്ടിലല്ലേ. അവൾ നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമായിട്ട് വന്നാ മോൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും മനസ്സിൽ അവർ നിനക്ക് വേണ്ടി കണ്ടെത്തിയ കുട്ടിയായിരിക്കും ബെസ്റ്റ്. അവിടെ എൻ്റെ കൊച്ചിന് സ്ഥാനം കാണില്ല. അതുകൊണ്ട് നല്ല ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. സാമുവൽ പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രൻ വെറുതെ ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അവന്റെ കണ്ണുകൾ ദേവികയിലേക്ക് പോയി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അവരുടെ മനസ്സിൽ തട്ടിയിരുന്നു. അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. എൻ്റെ അമ്മ തന്നെ പറയട്ടെ, അതാണ് എൻ്റെ ശരി, അല്ലേ അമ്മേ? ദേവിയെ നോക്കിക്കൊണ്ട് രുദ്രൻ അത് പറയുമ്പോൾ അവർ മുഖമുയർത്തി അവനെ നോക്കി. ചെറു ചിരിയോടെ അവനെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവർ കണ്ണുകൾ അമർത്തി തുടച്ച് അവിടെ നിന്ന് എഴുന്നേറ്റു. സാമുവലിന് നേരെയാണ് ദേവി ചെന്നത്. നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഞങ്ങൾക്കിടയിൽ ഈ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം സംഭവിച്ചു. പക്ഷെ ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ ഞാൻ തള്ളിപ്പറയില്ല. വേറെ ആരൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് നിന്നാലും എനിക്ക് എൻ്റെ മോള് തന്നെയാ ബെസ്റ്റ്. അവളുടെ ചിരിയെയും നിഷ്കളങ്കതയെയൊന്നും ആർക്കും തോൽപ്പിക്കാനും ആവില്ല. അതുകൊണ്ട് അവളെ ധൈര്യമായിട്ട് ഇവന് കൊടുത്തോ. ഞങ്ങളെല്ലാവരും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അവർ തീരുമാനിച്ച ബന്ധം തന്നെ വേണമെന്ന് വാശി പിടിക്കാൻ മാത്രം ഇഷുവിന് മുകളിലൊന്നും ശീതളിൽ അവർ കണ്ടിട്ടില്ലായിരുന്നു. അതിനെല്ലാം മുകളിൽ രുദ്രന്റെ തീരുമാനം. അതിനാണ് ഇവിടെ മുൻതൂക്കം കൊടുത്തത്. ദേവിയുടെ വാക്കുകൾ മോഹനിലടക്കം എല്ലാവരിലും ഒരു ചിരി വിടർത്തി. റോണക്കും റോണിക്കും ഭയങ്കര സന്തോഷം തോന്നി. അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു. സാമുവൽ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ദേവിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കൈകൾ കൂപ്പി. അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അരുതെന്ന് തലയാട്ടുമ്പോൾ ദേവിയുടെ ചുണ്ടിലും ഒരു ചിരിയുണ്ടായിരുന്നു. അല്ല, ഇവിടെ ഇങ്ങനെ ഒരു കാര്യം തീരുമാനമായത് അകത്തേക്ക് കയറിപ്പോ രണ്ടാളും അറിഞ്ഞിട്ടില്ല. അവരറിയിക്കണ്ടേ? അവരോട് പറയണ്ടേ? മോഹന്റെ ആ ചോദ്യമാണ് എല്ലാവരെയും തിരികെ കൊണ്ടുവന്ന്. പിന്നെ വേണ്ടേ, കണ്ണന് ഒത്തിരി സന്തോഷമാവും. അത്രത്തോളം അവൻ ആഗ്രഹിക്കുന്നുണ്ട് ഇഷു നമ്മളോടൊപ്പം വേണമെന്ന്. ദേവി പറഞ്ഞു നിർത്തുമ്പോൾ സാമുവലിനടക്കം ആ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. കണ്ണനോടിപ്പോ പറയാം, പക്ഷേ ഇഷുവിനോടിപ്പോ തന്നെ പറയണോ? മോളിതെങ്ങനെ എടുക്കുമെന്നറിയില്ല. പെട്ടെന്നൊരു വിവാഹം എന്നൊക്കെ കേൾക്കുമ്പോ. സാമുവൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ടെൻഷൻ മറച്ചു വെക്കാതെ പറഞ്ഞു. അതാലോചിച്ചാലും ടെൻഷൻ അടിക്കണ്ട. ആ കാര്യം ഞാൻ കൈകാര്യം ചെയ്തോളാം. അവളെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ട ആവശ്യം എൻ്റെ അല്ലേ. കുറച്ച് പണിപ്പെടും, എങ്കിലും ഞാൻ നോക്കിക്കോളാം. എല്ലാവരും എൻ്റെ ഒപ്പം നിന്നാ മതി. രുദ്രൻ പറയുമ്പോൾ എല്ലാവരും അതിന് സമ്മതമെന്നോണം തലയാട്ടി. കണ്ണൻ ചോദിച്ചു നിർത്തിയതും ഇഷുവിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി.
ഭാര്യ. കണ്ണൻ പറഞ്ഞതിൽ ആ വാക്കുകൾ പിന്നെയും പിന്നെയും അവളുടെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അതും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു വ്യക്തി. ചേച്ചി. ഒന്നും മിണ്ടാതെ ഏതോ ലോകത്തിലെന്ന പോലെ നിൽക്കുന്നവളെ തട്ടി വിളിക്കുമ്പോൾ അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പറയേച്ചി, എന്താ ചേച്ചിയുടെ അഭിപ്രായം? ഒരു ചിരിയോടെ കണ്ണൻ ചോദിക്കുമ്പോൾ അവൾക്ക് അവൻ്റെ അപ്പോഴത്തെ ഭാവത്തോട് വല്ലാത്ത വാത്സല്യം തോന്നി. നിലത്ത് മുട്ടുത്തിരിക്കുന്ന ഇഷു അവൻ്റെ കൈകളൊന്ന് കൂട്ടിപ്പിടിച്ചു. എന്നെ എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? ഒരു ചെറു ചിരിയോടെ അവനോട് ചോദിക്കുമ്പോൾ അവൻ അതേന്ന് തലയാട്ടി. ഞാനിവിടെ എപ്പോഴും നിൽക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ പറഞ്ഞ്? ഈഷു ചോദിക്കുമ്പോൾ അവൻ അതേന്ന് തലയാട്ടി. ഈഷു ഒന്ന് ചിരിച്ചു. കണ്ണ, നീ ഇപ്പോൾ പറഞ്ഞതിനെക്കുറിച്ചൊന്നും എൻ്റെ ചിന്തകളിലില്ല. ഒരു വിവാഹം, ഭാര്യ, മക്കൾ, കുടുംബം, അതൊന്നും ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. ഇനി ചിന്തിക്കാലോ. കണ്ണൻ കാര്യമായി പറയുമ്പോൾ ഈശോ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. കണ്ണ, ചെറുപ്പം മുതൽ എൻ്റെ മനസ്സിൽ പതിഞ്ഞുപോയ ചില കാര്യങ്ങളുണ്ട്. അതൊന്നും എനിക്കിനി മാറ്റി ചിന്തിക്കാൻ കഴിയില്ല. ചെറുപ്പം മുതൽ എനിക്ക് കൂട്ട് വീടിനടുത്തുള്ള പള്ളിയിലെ സിസ്റ്റർമാരായിരുന്നു. അവിടേക്ക് പോകുമ്പോഴാണ് ഞാൻ ചിരിക്കുന്നതും കളിക്കുന്നതൊക്കെ. കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് എൻ്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും നിറയുന്നത്. ഈശോ പറയുമ്പോൾ കണ്ണന് കേൾക്കാൻ താല്പര്യമില്ലാതിരുന്നു. അങ്ങനെ കയറിക്കൂടിയതാ ഇതെൻ്റെ മനസ്സിൽ. പെട്ടെന്നൊന്നും ഇറങ്ങിപ്പോവില്ല, അതിനെനിക്കാവില്ല. ഈ ജന്മം എനിക്കതിന് കഴിയില്ല കണ്ണ. ഒരു ഭാര്യയുടെ കടമകളോ ആവശ്യങ്ങളോ നിറവേറ്റാൻ എന്നെ കൊണ്ടാവില്ല. ഓലക്ക ഒന്ന് പോയ ചേച്ചി, അങ്ങനെയൊന്നുമില്ല. എൻ്റെ അമ്മയും കണ്ടില്ലേ, അതുപോലെ ഒരു ഭാര്യാവിനും ഒരു അമ്മയാവിനും ചേച്ചിക്ക് പറ്റും. ഒന്ന് ശ്രമിച്ചു നോക്കുവോ പ്ലീസ്? പറ്റില്ല, എന്നെ കൊണ്ടാവില്ല. കണ്ണൻ പറഞ്ഞു തീരുമ്പോൾ തന്നെ ഉറപ്പോടെ യിഷുവിൻ്റെ ശബ്ദവും അവിടെ ഉയർന്നു. വല്ലാത്തൊരു ഉറപ്പായിരുന്നു അവളുടെ വാക്കുകളി. എന്നാ പിന്നെ വല്യപ്പച്ചൻ്റെ കൂടെ പോയിക്കോ, എന്നിട്ട് ചേച്ചിയുടെ അമ്മയെ കണ്ടു വെച്ചുള്ള ആ പെണ്ണുപിടിനെ തന്നെ കെട്ടിക്കോ. അല്ല പിന്നെ. കണ്ണൻ അവളോടുള്ള ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെങ്കിലും അത് അവളുടെ മനസ്സിൽ വല്ലാതെ തട്ടി. കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെ ഒരു കാര്യം ആലോചിക്കാൻ പോലും അവൾക്കാവുന്നില്ല. അങ്ങോട്ടൊരു തിരിച്ചു പോക്കുണ്ടായാൽ അത് തന്നെ സംഭവിക്കുമെന്ന് അവൾക്കറിയാം. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്, അയാളെ കിട്ടുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ഏട്ടനെ വിവാഹം കഴിച്ച് ഞങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് ഇവിടെ കഴിയുന്നല്ലേ. എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായ ഒരു ഉറുമ്പ് പോലും നോക്കാൻ എൻ്റെ ഏട്ടൻ നോക്കിക്കോളും ചേച്ചി. ആരെയും പേടിക്കേണ്ടി വരില്ല. മറിച്ചാണെങ്കിൽ വീട്ടിൽ പോയി അവർ പറയുന്ന പോലെ കേട്ട് നീറി നീറി ജീവിക്കാൻ തയ്യാറായിക്കോ. ഈശോ ഒന്നും മിണ്ടിയില്ല. വാക്കുകൾ കൊണ്ട് കണ്ണൻ അവളെ തളർത്തുകയാണെന്ന് മനസ്സിലായവൾക്ക്. പക്ഷേ സത്യമല്ലേ? അതെ, അവൻ പറയുന്ന ഓരോ വാക്കുകളും സത്യമാണ്. പക്ഷെ എന്നെക്കൊണ്ട് അതിനാവണ്ടേ? എനിക്കതിന് പറ്റണ്ടേ? അവളുടെ ചിന്തകൾ അതിരികിടക്കുമ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. കണ്ണനും വല്ലാതെയായി. പറഞ്ഞതെല്ലാം കൂടിപ്പോയെന്ന് അവനറിയാം. എങ്കിലും അവൻ മൗനം പാലിച്ചു. ചേച്ചി കരയാൻ വേണ്ടി പറഞ്ഞല്ല, ഞാൻ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ ഏട്ടന് വിവാഹം കഴിക്കാമെന്ന് സമ്മതിക്കുക ചേച്ചി. അവളുടെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ കരയാൻ മാത്രമേ ആ പാവം പെണ്ണിനായുള്ളൂ. ചേച്ചി ഒന്ന് സമ്മതിക്കുക ചേച്ചി.
കണ്ണാ! കരയുന്ന യേശുവിനെ തട്ടി വിളിക്കുമ്പോഴാണ് റൂമിന്റെ പുറത്തുനിന്ന് രുദ്രന്റെ ശബ്ദം കേട്ടത്. കണ്ണൻ അങ്ങോട്ട് നോക്കിയതും മുഖം വലിഞ്ഞു മുറുകി അവനെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ടപ്പോൾ തന്നെ അവനെല്ലാം കേട്ടിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഈശോ ആ ഇരുത്തമിരുന്നു. തല ഉയർത്താനോ രുദ്രനെ തിരിഞ്ഞു നോക്കാനോ നിന്നില്ല. വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോയാൽ കണ്ണൻ പറഞ്ഞ പോലെയൊക്കെ നടക്കുമെന്നായിരുന്നു അവളുടെ ചിന്തകൾ. കണ്ണനെ യേശുവിനെയും നോക്കിക്കൊണ്ട് രുദ്രൻ റൂമിന്റെ അകത്തേക്ക് കയറി. ഏട്ടാ! കണ്ണൻ എന്തോ പറയാനായി ശ്രമിച്ചു രുദ്രൻ കൈ ഉയർത്തി അവനെ തടഞ്ഞു. ശേഷം പുറത്തേക്ക് കണ്ണു കാണിച്ചതും കണ്ണൻ സങ്കടത്തിൽ നിലത്തിരുന്ന് കരയുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഇറങ്ങാൻ നേരം അവർ രണ്ടുപേരെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഡോറടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. രുദ്രൻ ഡോറിലേക്ക് നോക്കിയ ശേഷം ഇഷുവിനെ നോക്കി. തലയും താഴ്ത്തിയിരിക്കുകയാണ്. ആ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ അവന് മനസ്സിലായിരുന്നു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ബെഡിൽ വന്നിരുന്നു. കൈകൾ രണ്ട് കാലിലും വെച്ച് നെറ്റിയിൽ താങ്ങി വെച്ചുകൊണ്ട് കുനിഞ്ഞിരിക്കുമ്പോൾ എന്തു പറഞ്ഞു തുടങ്ങണമെന്ന് അവനും അറിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ അനക്കമൊന്നും കാണാതെ വന്നു അവൾ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. തലതാഴ്ത്തി നെറ്റിയിൽ കൈകൾ വെച്ച് കണ്ണടച്ചുകൊണ്ടിരിക്കുന്നവനെ കണ്ടവൾ വീണ്ടും കണ്ണുകൾ താഴേക്ക് തന്നെ ആക്കി. കുറെ നേരത്തെ രണ്ടുപേരുടെയും മൗനത്തെ ഭേദിച്ചുകൊണ്ട് രുദ്രന്റെ ശബ്ദം അവർക്കിടയിൽ ഉയരുമ്പോൾ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. എന്താ നിന്റെ തീരുമാനം? വല്യപ്പച്ചൻ്റെ ഒപ്പം പോകുന്നുണ്ടോ? മുഖവനയൊന്നുമില്ലാതെ അവൻ ചോദിക്കുമ്പോൾ നിറകണ്ണുകളോട് അവനെയും നോക്കി. പോവേണ്ടെന്ന് പറയൂ എന്നോട്? അവളുടെ ചോദ്യത്തിൽ ശരിക്കും അവൻ ഞെട്ടി. ഒരിക്കലും അവളിൽ നിന്ന് പ്രതീക്ഷിക്കാത്തൊരു ചോദ്യം. കണ്ണൻ പറഞ്ഞുള്ള പേടി കൊണ്ടാണ് അവളങ്ങനെ ചോദിച്ചെന്ന് അവന് മനസ്സിലായി. നിന്നോട് ആരും ഇവിടുന്ന് പോകാൻ പറയില്ല ഇഷ. നീ പോവാൻ തീരുമാനിച്ചാ ആരും നിന്നോട് പോവേണ്ടെന്നും പറയില്ല. അതിനുള്ള അവകാശം ഇവിടെയുള്ള ആർക്കും നിന്നിലില്ല. ഉണ്ടോ? അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നവളെ നോക്കി അവൻ ചോദിക്കുമ്പോൾ അവളില്ല എന്ന് തലയാട്ടി. കണ്ണൻ പറഞ്ഞല്ല നിന്റെ മനസ്സിൽ കിടക്കുന്നോണ്ടാ ഇപ്പൊ നീ എന്നോട് ഇങ്ങനെ ചോദിച്ചു. ആ പേടിയിൽ നിന്ന് വന്നതാ പോവേണ്ട എന്ന നിന്റെ ഇപ്പോഴത്തെ തീരുമാനം അല്ലേ? അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലയാട്ടി. കണ്ണൻ പറഞ്ഞെല്ലാം ശരിയാണ് ഇഷ. നീ അങ്ങോട്ട് പോയാൽ നീ ഒരിക്കലും നടക്കരുതെന്ന് കരുതിയ കാര്യങ്ങൾ അവർ നടത്തും. നിന്നെ അങ്ങോട്ട് തിരിച്ചുകൊണ്ടു പോകാനാ നിന്റെ വല്യപ്പച്ചനെ അവരിങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ ഞെട്ടിയ മുഖഭാവത്തിൽ അവനെ നോക്കി അവൾ. അവർ പറഞ്ഞു വിട്ടിട്ട് അവളെ കാണാൻ വല്യപ്പച്ചൻ ഇങ്ങോട്ട് വന്നെന്ന് ഒരിക്കൽ പോലും അവൾ വിചാരിച്ചിരുന്നില്ല. ഇഷ ഒന്നും മിണ്ടാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടതും അവളുടെ ചുമലിൽ തട്ടിക്കൊണ്ടവൻ വിളിച്ചപ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ തീരുമാനം എന്തായാലും ഞാനുണ്ടാവും നിന്റെ കൂടെ. നിനക്ക് ഇവിടുന്ന് പോകണം തന്നെയാണ് നിന്റെ ആഗ്രഹം എന്ന് എനിക്കറിയാം. അത് ഇവിടെയുള്ളവരുടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ ഇവിടെ നിൽക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ അല്ലെന്ന് എനിക്കറിയാം. പക്ഷേ എന്തോന്ന് നിന്നെ അതിൽ നിന്നൊക്കെ പിന്നിലേക്ക് വലിക്കുന്നു അല്ലേ? അതെന്താണെന്നറിയോ? അവൻ ചോദിക്കുമ്പോൾ അറിയാമെന്ന പോലെ അവൾ തലകുലുക്കി. നീ ഞങ്ങളുടെ ആരുമല്ലെന്ന നിന്റെ തോന്നൽ. തോന്നലല്ല, അത് ശരിയാണ്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ നീ ഉൾപ്പെടെ ആർക്കും ഇഷ്ടമല്ല.
അത് പറയുമ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. അവൻ പറഞ്ഞ് മനസ്സിലായെങ്കിലും അവന്റെ ചിരിയും അതിലൂടെ അവൻ ഉദ്ദേശിച്ചത് എന്താണെന്നൊന്നും അവൾക്ക് മനസ്സിലായില്ല. അതിനൊക്കെ ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ. നിന്റെ വീട്ടുകാരെ പേടിക്കാതെ, അവർ കണ്ടുപിടിച്ചെന്ന ആ മൃഗത്തെ പേടിക്കാതെ എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിക്കാം. നീ ഇവിടുത്തെ ആരുമല്ലല്ലോ എന്ന ചിന്ത നിനക്ക് വരാതെ ഇവിടെ നിൽക്കാൻ പറ്റുന്നൊരു വഴി ഞാൻ നിനക്ക് മുമ്പിൽ ഇപ്പോൾ തുറക്കുവാണ്. ആ വഴിക്ക് നിനക്ക് പോകണോ വേണ്ടയോന്ന് നിനക്ക് തീരുമാനിക്കാം. രുദ്രൻ പറഞ്ഞിർത്തുമ്പോൾ അവളുടെ ഹൃദയം എന്തിനോ വേണ്ടി അലമുറയിടുന്ന് അവൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് ഒന്നുകൂടെ അവന്റെ മുഖം അടുപ്പിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. കണ്ണൻ പറഞ്ഞ പോലെ എൻ്റെ ഈ രുദ്രനാഥിന്റെ നല്ല പാതിയാവാൻ നിനക്ക് സമ്മതമാണോ? അവളുടെ കണ്ണുകളിലെ പിടപ്പിലേക്ക് നോയിക്കൊണ്ട് അവനത് ചോദിച്ചു. ആ കണ്ണുകൾ പുറത്തേക്ക് വരുന്ന പോലെ മിഴിയുന്നതും ചുരുങ്ങുന്നതും നിറയുന്നതുമെല്ലാം അവൻ അത്ര അടുത്ത് നിന്ന് നോക്കി. വേണ്ട, പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്കറിയാം. ഇപ്പൊ എനിക്കൊരു മറുപടി വേണ്ട. നിന്നെ ഇവിടെ നിർത്താനുള്ള എൻ്റെ ബുദ്ധിയായിട്ടോ നിന്റെ വീട്ടുകാർക്ക് നിന്നെ തട്ടിക്കളിക്കാൻ വിട്ടുകൊടുക്കാതിരിക്കാനോ ഞാൻ ചെയ്യുന്നതാണിതൊന്നും നീ കരുതണ്ട. ഇഷ്ടം കൊണ്ട് തന്നെയാണ്, അത്രേ എനിക്ക് പറയാനാവൂ. അങ്ങനെയൊക്കെ എനിക്ക് പറയാൻ അറിയാവൂ. ബാക്കിയൊക്കെ നീ ആലോചിക്ക്, സമയമെടുത്ത് ആലോചിക്ക്. നിന്റെ അവസ്ഥ മുതലാക്കുകയാണെന്ന് മാത്രം കരുതരുത്. എന്തോ പറയാൻ തുടങ്ങിയ യേശുവിനെ അതിനനുവദിക്കാതെ രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഇതുവരെ അവൻ്റെ കണ്ണുകളിൽ കാണാത്ത അവളോടുള്ള ഭാവത്തെ നോക്കുകയായിരുന്നവൾ. അവൻ പെട്ടെന്ന് അവളിൽ നിന്ന് മുഖം പിന്നിലേക്ക് വലിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എണീറ്റു പുറത്തേക്ക് നടന്നു. നിർബന്ധിക്കാനോ പറഞ്ഞ് മനസ്സിലാക്കാനോ ശ്രമിച്ചില്ല. അതിനു പറ്റിയ ആൾ അവനല്ലെന്ന് അവനറിയാം. അതിനവനേക്കാൾ നല്ലൊരാൾ അവൾക്കടുത്തേക്കായി പറഞ്ഞു വിട്ട് സെറ്റിൽ കണ്ണടച്ചുകൊണ്ട് കിടക്കുമ്പോൾ അവൻ നോക്കിയിരിക്കുന്ന വല്യപ്പനെ നോക്കി കണ്ണടിക്കാൻ അവൻ മറന്നില്ല. അവൻ്റെ ആ പ്രവൃത്തിയിലുണ്ടായിരുന്നു എല്ലാവർക്കുമുള്ള ഉത്തരം. റൂം തുറന്ന് ദേവി അകത്തേക്ക് കയറുമ്പോഴും ഈശോ ആ ഇരുത്തം ഇരിക്കുകയാണ്. നിലത്തിരുന്ന് എങ്ങോട്ടോ നോക്കിയുള്ള അവളുടെ ഇരുത്തം കണ്ടപ്പോൾ ദേവിക്ക് വല്ലാത്ത വേദന തോന്നി. ഇഷാനി എന്ന പെൺകുട്ടിയുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, അവളുടെ വേദനകൾ എല്ലാം ദേവിക്ക് മനസ്സിലാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള കാര്യങ്ങൾ എങ്ങനെ അവളോട് പറഞ്ഞു തുടങ്ങുന്നറിയാതെ കുറച്ചു നേരം ദേവി ഡോറിൻ്റെ അടുത്ത് തന്നെ നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ഉള്ളിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞാലേ ഇന്നുകൊണ്ടൊരു തീരുമാനമാവുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നീളും. അത് പാടില്ല. ഒരു തീരുമാനം ഉണ്ടാവണം. അതിന് ഞാൻ സ്ട്രോങ് ആയി നിൽക്കണം. അതും ചിന്തിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടക്കുമ്പോൾ അവളുടെ ആ ഇരുത്തം ദേവിയിൽ വല്ലാത്ത വേദന നിറച്ചു. കുഞ്ഞാ, ആ വിളി മാത്രം മതിയായിരുന്നു അവൾ ചിന്തിച്ചു കൂട്ടുന്ന ചിന്തകൾക്ക് വിരാമമിട്ട് ഒരു പൊട്ടിക്കരച്ചിലിന് തുടക്കമിടാൻ. അമ്മ, ഒരു വിതുമ്പലോടെ ദേവിയുടെ മാറിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരയുമ്പോൾ ചേർത്ത് പിടിക്കാനല്ലാതെ വേറൊന്നിനും ദേവിക്കായിരുന്നില്ല. ഞാൻ ഞാൻ അങ്ങനെ ഒരു കുടുംബജീവിതമൊന്നും സ്വപ്നം കണ്ടിട്ടില്ല. എനിക്ക് അതിനൊന്നും ആവില്ല. കരച്ചിലിനിടക്ക് അവൾ തേങ്ങി തേങ്ങി പറയുമ്പോൾ എന്തു മറുപടി പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കണമെന്ന് പോലും അറിയാതെ അവൾക്കൊപ്പം കരയാനേ ദേവിക്കുമായുള്ളൂ. എനിക്കൊരു നല്ല എനിക്കൊരു നല്ല ഭാര്യയാവാൻ സാധിക്കില്ല. ദേവിയുടെ മാറിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് ഇഷു പറയുമ്പോൾ ദയനീയമായി അവളെ നോക്കാനേ ദേവിക്കായുള്ളൂ. കുഞ്ഞാ, കരയില്ലേ, നീ ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്ത്. അതും പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലെ കണ്ണുനീർ തുടച്ചു കൊടുത്ത് മുഖം ദേവിക്ക് നേരെ പിടിച്ചുയർത്തി. നല്ല ഭാര്യയോ ചീത്ത ഭാര്യയോ അതിനെക്കുറിച്ചൊന്നും നീ ഇപ്പം ആലോചിക്കേണ്ട. നിങ്ങൾക്ക് മുന്നിലൊരു ജന്മം മുഴുവനുമുണ്ട്, മനസ്സിലാക്കാനും സ്നേഹിക്കാനും ജീവിക്കാനും ഒക്കെ. അതിനിടയിൽ നിന്റെ ഈ ചിന്തകളൊക്കെ മാറും. അമ്മയാ പറയുന്നു. അമ്മയെ നിനക്ക് വിശ്വാസമില്ലേ? ദേവി അവളോട് അങ്ങനെ ചോദിക്കുമ്പോൾ വിശ്വാസമുണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിലും അവൾക്കത് പറയാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാൽ ദേവി അതിനെ ഏത് കണ്ണിലൂടെ കാണുമെന്നായിരുന്നു അവൾക്കുള്ളിൽ. ഒന്നും മിണ്ടാതെ ദേവിയെ നോക്കി നിൽക്കുന്നവളെ കണ്ടതും ദേവിയൊന്ന് വിശ്വസിച്ചു. രുദ്രൻ പറഞ്ഞേൽപ്പിച്ച കാര്യം നടത്താൻ കുറേയധികം കഷ്ടപ്പെടുമെന്ന് ദേവിക്ക് ഇതിനോടകം മനസ്സിലായി. എനിക്ക് എനിക്ക് പറ്റില്ല. പിന്നെയും പിന്നെയും അത് തന്നെ പറയുന്നവളെ ഇമവെട്ടാതെ നോക്കി നിന്നു ദേവി. കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ പോലും വറ്റിയിട്ടുണ്ട്. ആ കണ്ണുകൾ ചോരയില്ലാതെ വറ്റിയിരിക്കുന്നു. ചുണ്ടും മൂക്കുമൊക്കെ ചുവന്ന നിറത്തിൽ ദേവിയോട് പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ ദേവി ഇറുകെ ഇറുകെ പുണർന്നു. ഈ അമ്മയ്ക്ക് നിന്നെ സ്നേഹിച്ച് മതിയാവുന്നില്ല മോളെ. നിന്നെ പറഞ്ഞു വിടാൻ എനിക്കാവുന്നില്ല. ഒരു മകളുടെ കുറവ് എനിക്ക് നിന്നിലൂടെ പരിഹരിക്കണം. നിന്നെ സ്നേഹിച്ചും സംരക്ഷിച്ചും എന്നിലുള്ള ആ കുറവ് എനിക്ക് നീക്കണം. ദൈവം എനിക്കൊരു പെൺകുഞ്ഞിനെ തന്നില്ലല്ലോ എന്ന വിഷമം നിന്നെ കണ്ട നാൾ മുതൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ദൈവം എനിക്കൊരു മകൾ ഇത്രകാലം തരാത്തത് നിന്നെപ്പോലൊരു മകളെ എനിക്കായി കാത്തുവെച്ചുകൊണ്ടാവുമെന്ന് വിശ്വസിക്കുന്നവളാ ഞാൻ. അങ്ങനെയുള്ള നിന്നെ എൻ്റെ മകന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ വിട്ടുകളയോ ഞാൻ? പറ, വിട്ടുകളയ എനിക്ക് തോന്നണ്ടേ? അവളുടെ മുടിയിലൂടെ തഴുകിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ദേവിയുടെ ഉള്ളിലെ തേങ്ങൽ ആ മാറിൽ തല ചേർത്ത് വെച്ചവൾക്ക് വളരെ വ്യക്തമായി കേൾക്കാനായി. തുടരും തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.